നമസ്കാരം, ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആലപ്പുഴ സൈഡിൽ പോയിരുന്നപ്പോൾ ഒരു ഷോപ്പിൽ പോവുകയുണ്ടായി. അവിടെ നിന്ന് കുറച്ച് പ്രോഡക്ട്സ് ഞാൻ വാങ്ങുകയും ചെയ്തു. എൻ്റെ ഒരു ബന്ധു പറഞ്ഞിട്ടാണ് ഞാൻ ആ ഷോപ്പിൽ പോയത്. നല്ല പ്രോഡക്റ്റുകളാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ അടുത്ത് തന്നെ വരും. അപ്പോൾ എന്ത് ചെറിയ കാര്യമാണെങ്കിലും നമ്മൾ ചില ചെറിയ കാര്യങ്ങളെക്കുറിച്ച് വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ പറയും ഇതൊക്കെ കൊണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്ന്. ഞാൻ ആ ഷോപ്പിൽ പോയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അതുകൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് നടക്കുന്നുമുണ്ട്. ആർക്കും ചെയ്യാവുന്ന ബിസിനസ്. ഓൾറെഡി നമ്മൾ ആ ബിസിനസ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടെ പറയും. ഓക്കെ, ഇന്നിവിടെ പറയാൻ പോകുന്നത് വേറൊരു പ്രോഡക്റ്റിനെ കുറിച്ചാണ്. ഈ പ്രോഡക്റ്റ് ബേക്കറികളിലേക്ക് അത്യാവശ്യമാണ്, വീടുകളിലേക്ക് അത്യാവശ്യമാണ്, അതുപോലെ തന്നെ ജ്യൂസ് ഷോപ്പുകളിലൊക്കെ അത്യാവശ്യം വേണ്ട ഒരു പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടാക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, എന്ത് അനുപാതത്തിലാണ് എടുക്കേണ്ടത്, പ്രോസസ്സിങ് എന്താണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നും അതുതന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഓറഞ്ച് എസൻസിനെ കുറിച്ചാണ്. ഇനി ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട യാതൊരു കാര്യവുമില്ല. അതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഡൈ ഇഥൈൽ ഗ്ലിസറിൻ കിട്ടും, അത് വാങ്ങിക്കുക. 186 ml ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. ഈ വീഡിയോ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് 2-3 പേര് വന്നിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള അനുപാതം പറയാമോ, എവിടെ നിന്ന് കിട്ടും എന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ചു വന്നുകൊണ്ടാണ് വീണ്ടും ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് വേണ്ടത് ഓറഞ്ച് ഓയിലാണ് വേണ്ടത്. അത് 14 ml. ഈ രണ്ടേ രണ്ട് സാധനം മതി. ഇവ രണ്ടും പരസ്പരം കൂട്ടിച്ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുത്താൽ മാത്രം മതിയാകും. Then ഇതിനെ ബോട്ടിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയ ക്വാണ്ടിറ്റിയാണ് പറഞ്ഞാൽ ആനുപാതികമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റി വർദ്ധിപ്പിക്കാവുന്നതാണ്. ഇതിന് ഫുഡിൻ്റെ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാതെ നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കരുത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ മുമ്പോട്ട് ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്കത് കാണാവുന്നതാണ്. അത് കയറി കാണുക. നിങ്ങളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.